ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള താലി ചെയിൻ ടൈപ്പ് ചെയിനുകളും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ലോക്കറ്റുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല വൈറ്റ് സ്റ്റോണിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള നമ്മൾ ചെയിനുമയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടേക്കണേ. ഇതിപ്പോൾ ചെയിൻ നമ്മുടെ കയ്യിൽ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് മാത്രം മേടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ലോക്കറ്റ് ഇട്ട് മാറി മാറി ഉപയോഗിക്കാം. അടിപൊളി മോഡലാണ് കേട്ടോ. സിമ്പിളാണ്, വൈറ്റ് AD stone ആണ്, സൂപ്പറാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. ഇതിന്റെ തന്നെ വൈറ്റ് വന്നിട്ടുള്ളത് കൊണ്ട് കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അതിന്റെ തന്നെ വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. നമ്മൾ ഇതിന്റെ തന്നെ മൂക്കുത്തി ടൈപ്പില്ലേ, സെക്കൻഡ് സ്റ്റഡിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ മേടിക്കാം, അതല്ല ഇതുപോലെ സിമ്പിളായിട്ട് ലോക്കറ്റ് മാത്രം മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും സെറ്റ് ചെയ്ത് മേടിക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാംഗോ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള പാലക്ക മോഡലാണ് വന്നേക്കണത്. നടുവിൽ നാഗപടത്തിൻ്റെ ഒരു ലോക്കറ്റ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്റ്റഡും വിത്ത് സ്റ്റഡായിട്ടാണ് വന്നേക്കുന്നത്. 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് AD stone ആയിട്ട് നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് കരിമണിയിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഡബിൾ ലെയറാണ് കരിമണി മാല വന്നേക്കുന്നത്. 6 പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റണ മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൗണ്ട് ഡിസൈനിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. ഇടയിൽ ഗോൾഡിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല മോഡലാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ലോക്കറ്റ് അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഡിസൈൻ വർക്ക്, സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. കരിമണിയുടെ ഡബിൾ ലെയർ തന്നെയാണ് വന്നേക്കണത്. ഒരു 6 പിടി 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സൂഫിയിൽ ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സൂഫിയുടെ മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ നമ്മളിത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ മോഡലിലുള്ള കളറിലുള്ള മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ലസ് ടൈപ്പ് ആയിട്ടില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനും വേണം വന്നേക്കണേ. സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണേ. അടിപൊളിയാണ്, കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് കരിമണിയിൽ ഇതുപോലത്തെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഡബിൾ ലെയറിൽ വരുന്ന സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബ്ലാക്ക് ക്രിസ്റ്റലിൻ്റെ മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? മുമ്പ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്ന നടുവിൽ മാത്രം ഇതുപോലത്തെ മണികൾ വരുന്നതായിരുന്നു. ഇത് രണ്ട് സൈഡിലും വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമ്പോൾ ഇതുപോലത്തെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനും ഇതുപോലത്തെ ഗോൾഡ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മളിത് വീഡിയോയിൽ മുമ്പ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ട് ഇരിക്കുകയായിരുന്നു, അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സിലോ ടൈപ്പ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുടെ 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ്. ഇത് തീരെ നൈസായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതിനെക്കാട്ടും കുറച്ചും കൂടി വലിപ്പമുള്ള 3 സൈസിലാണ് വന്നേക്കണേ. കാണിച്ചു തരാം കേട്ടോ. വന്നേക്കണേ കുറച്ചും കൂടി കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ വന്നേക്കണേ. തിന്നും അതുപോലെ തന്നെ കുറച്ചും കൂടി മീഡിയം വലിപ്പം, അത് കഴിഞ്ഞ് കുറച്ചും കൂടി വണ്ണുള്ള ടൈപ്പ്. നല്ല 3 മോഡലാണ് വന്നേക്കണേ. മൂന്നും കൂടി ഒരുമിച്ച് ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, 3 സൈസിലാണ് കേട്ടോ വന്നേക്കണേ. നല്ല തിന്നായിട്ടും അതുപോലെ തന്നെ മീഡിയം സൈസിനും പിന്നെ നല്ല അത്യാവശ്യം വലിപ്പത്തിൽ പോളിച്ചേലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലിലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഏത് സൈസിലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. ഇതിന് വിളക്കോ കാര്യങ്ങളൊന്നും വരുന്നില്ല, പെട്ടെന്ന് വിടാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷെ നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മോഡലാണ്, അധികം റേറ്റും വരുന്നില്ല കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനും ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. തീർന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടിപൊളിയാണ് കേട്ടോ. ഇതിന് സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റഡ് കൂടിയിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. റൗണ്ട് ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഇതിൻ്റെ തന്നെ കൈച്ചേ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ വീഡിയോയിൽ. വൈറ്റ് സ്റ്റോണിൻ്റെ സെയിം റൗണ്ട് ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ റൂബിയുടെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ മോഡൽ സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. നെക്ലസ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.